Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പടിഞ്ഞാറെ വെമ്പല്ലൂർ MIT UP സ്കൂളിൽ മെഹന്തി ഫെസ്റ്റും ഫുട്ബോൾ ഷൂട്ടൌട്ട് മത്സരവും നടത്തി. പടിഞ്ഞാറെ വെമ്പല്ലൂർ അഞ്ചങ്ങാടി MIT UP സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച മെഹന്തി ഫെസ്റ്റ് ആവിഷ്കാര ശേഷിയുടെയും സൗന്ദര്യത്തിന്റെയും അതുല്യ സമന്വയവേദിയായി.
മറിച്ച് നമ്മുടെ പ്രകൃതിയുടെ പഠനം, നമ്മുടെ വ്യക്തിജീവിതത്തിലെ പഠനം, സാമൂഹിക രംഗത്തെ പഠനം, സാംസ്കാരിക രംഗത്ത് പഠനം, കലാരംഗത്ത്, എല്ലാ രംഗത്തും മികവ് തെളിയിക്കുമ്പോഴാണ് നമ്മൾ ഒരു പൂർണ്ണ മനുഷ്യനായി മാറുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവ് ആരാ? രാഷ്ട്രപിതാവ്, നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി. ഗാന്ധിജി വിദ്യാഭ്യാസത്തെ കുറിച്ച് പറഞ്ഞത് all round development of human being ആണ്. മനുഷ്യന്റെ എല്ലാ വിധത്തിലുള്ള പുരോഗതി, അതിന്റെ ഭാഗമാണ് ഇന്നിവിടെ നടക്കുന്ന മെഹന്തി മത്സരം. മെഹന്തി മത്സരം കേവലം നമ്മുടെ കയ്യിലെ മൈലാഞ്ചികൾ മാത്രമല്ല, മറിച്ച് ആ മൈലാഞ്ചി ഇടുന്നതിന്റെ ഭംഗി, അതിലൂടെ നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ ഐഡിയ, പുതിയ പുതിയ സന്ദേശങ്ങൾ, അതുപോലെ തന്നെ കലാവിരുത്, ഇതൊക്കെ കാണണം. അങ്ങനെ നല്ല കഴിവ് തെളിയിക്കുന്ന ആളുകൾക്ക് പ്രോത്സാഹന സമ്മാനമൊക്കെ കിട്ടും. ഏതായാലും ഈ പരിപാടി എല്ലാ അർത്ഥത്തിലും ഒരു വലിയ വളർച്ചയുടെ ഒരു ചവിട്ടുപടിയാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പരമ്പരാഗതവും ആധുനികവുമായ ശൈലിയിൽ കൈകളിൽ ഒരുക്കിയ വിവിധ ഡിസൈനുകൾ ശ്രദ്ധയാകർഷിച്ചു. കലയും സാംസ്കാരിക ബോധവുമുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സംഘടിപ്പിച്ച ഈ പരിപാടി വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഒരു നവ്യ അനുഭൂതിയായി. MIT UP school അങ്കണത്തിൽ സംഘടിപ്പിച്ച മെഹന്തി ഫെസ്റ്റ് എസ്.എൻ. പുരം പഞ്ചായത്ത് വാർഡ് മെമ്പർ മിനി പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. School manager E A Rasheed master, MPTA president Lapsy Faisal, school head mistress K Muhammad Rafi, staff secretary Smitha teacher, programme convener N A Khadeejabi എന്നിവർ സംസാരിച്ചു.